ഹലോ ഗെയ്സ്, ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു കിടില സ്പോട്ടിലാണ്. എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ മൂന്നാറിനടുത്തായിട്ടുള്ള ശാന്തംപാറയിലാണ്. ശാന്തംപാറ കാണാനൊക്കെ ഒരു കിടിലം വ്യൂ ഉള്ള സ്ഥലമാണ്. പക്ഷേ ഈ ഭാഗത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എപ്പോഴും ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ദേ ഒരാൾ ഇവിടെ പേടിച്ചിങ്ങനെ നിൽപ്പുണ്ട്. ആന വരുന്നുണ്ടോ നോക്കി പേടിച്ചൊക്കെ നിൽക്കുകയാണ്. ഈ ശാന്തംപാറ വ്യൂ പോയിന്റിലോട്ട് നമ്മുടെ ജീപ്പ് മാത്രമേ വരത്തുള്ളൂ. വേറെ എന്തെങ്കിലും വണ്ടിയിലാണ് വരുന്നതെങ്കിൽ ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ നടക്കാനുണ്ടാവും. ഈ നടന്നു വരുന്ന ഏരിയ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ആ ഭാഗത്തൊക്കെയാണ് സാധാരണ ആന ഇങ്ങനെ നിൽക്കുന്നത്. ആനയുടെ പിടിയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നമ്മൾ ഇവിടെ എത്തുകയാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ ഇവിടെ. ഇവിടെ നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ഗംഭീര വിഷ്വലാണ്. ഈ കാണുന്നത് തമിഴ്നാട്ടിലെ ഏതോ ഗ്രാമങ്ങളാണ്. ഇവിടെ നിറയെ കാറ്റാടിപ്പാടങ്ങളും കൃഷിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ മൂന്നാറിന്റെ പല ഭാഗത്തൂടെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇവിടെ നിന്നുള്ളൊരു വ്യൂ വല്ലാത്തൊരു വ്യൂ തന്നെയാണ്. ഒരാളിവിടെ പേടിച്ചിട്ട് ഒരു രക്ഷയില്ല, എങ്ങനെയെങ്കിലും ഇവിടെ ജീവനം കൊണ്ട് ഓടിയാൽ മതി എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഇവിടെ അധികാരം വരാത്തതുകൊണ്ട് തന്നെ പലപ്പോഴും ആനയുടെ സാന്നിധ്യം ഉണ്ടാവും. ഈ പരിസരത്ത് വീടുകൾ കുറവാണ്. ഇങ്ങോട്ട് വരുന്ന വഴികൾ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന ഭാഗത്ത് മാത്രമേ വീടുകളുള്ളൂ. പിന്നെ ഇങ്ങോട്ട് വരുന്നിടത്ത് വീടുകളൊന്നുമില്ല. നിങ്ങൾ മൂന്നാർ യാത്രയൊക്കെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരിക്കലും ഈ ഒരു സ്പോട്ട് മിസ്സാക്കരുത് കേട്ടോ. കുറച്ച് ധൈര്യമൊക്കെ വേണം ഇവിടെ പോകാനായിട്ട്. ശാന്തം പറയുന്ന സ്ഥലമാണ്. ഏതായാലും ഞങ്ങളിനി ഇവിടെ നിന്ന് അധിക ബഹളം ഉണ്ടാക്കുന്നില്ല, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ദേ തിരിച്ചു പോകുന്ന ഭാഗത്ത് ഈ ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട്. അത്രയ്ക്ക് ഡേഞ്ചറാണ് കേട്ടോ ഈ സ്ഥലം.